Valanchery ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിന് കീഴിൽ അൽബേനിയയിലേക്ക് വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കായി പ്രീ ഡിപ്പാർച്ചർ മീറ്റിംഗ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ കൈമാറി.
ഉന്നത വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് സൗകര്യമൊരുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വളാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിനു കീഴിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രീ ഡിപ്പാർച്ചർ മീറ്റിംഗ് വിജയകരമായി സംഘടിപ്പിച്ചു. അൽബേനിയയിലേക്ക് ഉന്നത വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി വിദേശ പഠനവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും യാത്രാ മുൻകരുതലുകളും മീറ്റിംഗിൽ അവതരിപ്പിച്ചു. മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അലി, CEO PM Majida തുടങ്ങിയവർ സംസാരിച്ചു. അൽബേനിയൻ യൂണിവേഴ്സിറ്റി കോർഡിനേറ്റർ മൻസൂർ വിദേശ പഠനാവബോധ ക്ലാസ് എടുത്തു. അൽബേനിയയിലെ പഠനരംഗം, വിസ പ്രക്രിയ, താമസ സൗകര്യങ്ങൾ, സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലും ബോധവത്കരണം നൽകി. അൽബേനിയയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങളും സമ്മാനിച്ചു. ഉന്നത വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ്, കൗൺസിലിംഗ്, ഭാഷാ പരിശീലനം എന്നിവയിൽ ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിനു കീഴിലുള്ള ബ്രിഡ്ഫോർട്ട് അക്കാദമിയിൽ വിദഗ്ധ പരിശീലനം നൽകി വരുന്നുണ്ട്. വിദേശ പഠനത്തിന് വിദ്യാർത്ഥികളെ ആത്മവിശ്വാസത്തോടെ ഒരുങ്ങാൻ സഹായിച്ച ചടങ്ങിന് പങ്കെടുത്തവരും പ്രശംസിച്ചു.
എനിക്ക് നമ്മളെ മുഹമ്മദ് ഖാനുമായിട്ട് നേരത്തെ ബന്ധമുണ്ട്. ഞങ്ങളൊരു നാട്ടുകാരാണ്. പിന്നെ ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. Kerala ത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന് ബ്രാഞ്ചസ് ഉണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വിദേശത്ത് പല രാജ്യങ്ങളിലായിട്ട് പോയിട്ട് വിദ്യ അഭ്യസിക്കുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്റർമാൻ സ്റ്റഡി അബ്രോഡ് തിരഞ്ഞെടുക്കാൻ കാരണം.
അപ്പോൾ ഞങ്ങൾ അൽബേനിയ പോകാൻ റെഡി ആയി നിൽക്കുകയാണ്. ഞങ്ങളിവിടെ ഇന്റർമാൻ സ്റ്റഡി അബ്രോഡ് വഴി പോണേ. ഇവരെ സർവീസും കാര്യങ്ങളും എല്ലാതും അടിപൊളിയായിരുന്നു. നമ്മൾ ഏത് ടൈമിൽ എന്ത് കാര്യങ്ങൾക്ക് വിളിച്ചാലും ഇവർ അവൈലബിൾ ആയിരുന്നു. എല്ലാതും സെറ്റാണ്. എല്ലാ ഹെൽപ്പുകളും ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു. ഏത് ടൈമിൽ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഇവർ അവൈലബിൾ ആയിരുന്നു.
ഇന്നിവിടെ നടന്നുള്ളൊരു പ്രീ ഡിപ്പാർച്ചർ ഇവൻ്റാണ്. നമ്മൾ അൽബേനിയ എന്ന കൺട്രിയിലോട്ട് കുറച്ച് സ്റ്റുഡൻസ് നമ്മൾ അടുത്ത നെക്സ്റ്റ് വീക്കിൽ തന്നെ ഫ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരു പ്രീ ഡിപ്പാർച്ചർ ഇവൻ്റാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ വളരെ വേറൊരു കൺട്രിയിലോട്ട് വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ, വിദേശ രാജ്യങ്ങളിലൊക്കെ വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവർക്ക് കുറേ ആശങ്കകളും ഡൗട്ട്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ലിയർ ചെയ്യുന്നൊരു സെഷനാണ് ഇപ്പോൾ ഇന്നിവിടെ നടന്നിട്ടുള്ളത്. എല്ലാ കുട്ടികളും രക്ഷിതാക്കളൊക്കെ പങ്കെടുത്തു.
Business desk, E channel.